നമസ്കാരം. THE KERALA STORY സിനിമയുടെ ട്രെയിലറിന് താഴെ നൽകിയിരിക്കുന്ന വിവരണത്തിൽ തിരുത്തു വരുത്തിയിരിക്കുന്നു നിർമ്മാതാക്കൾ. കേരളത്തിലെ മുപ്പത്തി രണ്ടായിരം പെൺകുട്ടികളുടെ ഹൃദയം തകർക്കുന്ന കഥ എന്നതിന് പകരം മൂന്ന് പെൺകുട്ടികളുടെ കഥയെന്ന് തിരുത്തേണ്ടി വന്നു അണിയറ പ്രവർത്തകർക്ക്. എ സർട്ടിഫിക്കറ്റോടെ പ്രദർശനാനുമതി നൽകിയ സിനിമയ്ക്ക് സെൻസർ ബോർഡ് ചില രംഗങ്ങളിൽ കത്തിയും വെച്ചു. പത്ത് രംഗങ്ങൾ ഒഴിവാക്കണമെന്നതാണ് സെൻസർ ബോർഡിന്റെ നിർദ്ദേശം. ചീഫ് എഡിറ്റേഴ്സ് കോളം ഇന്ന് വിലയിരുത്തുന്നു The Kerala Story is the real story. ഏറെ വിവാദമായ ചിത്രമാണ് THE KERALA STORY. ഈ KERALA STORY കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട് പല പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു.
അതെ
ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനോടൊപ്പം ശ്രീനാഥ് ചേരുകയാണ്. ശ്രീനാഥ്, ഈ പറഞ്ഞതുപോലെ തന്നെ THE KERALA STORY തീവ്രവുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും അതിലുണ്ട് എന്ന തരത്തിൽ അത് വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്.
അതെ അതെ അതെ
ഇപ്പോൾ വളരെ രസകരമായ കാര്യം, കേരളത്തിൽ മുപ്പത്തിരണ്ടായിരം വരുന്ന സ്ത്രീ ഈ വനി വനിതകളെക്കുറിച്ചുള്ള ചില കാര്യങ്ങളെക്കുറിച്ചാണ് ആ സിനിമ വന്നത് എന്നാണ് പറഞ്ഞത്.
ഉം.
പിന്നീട് ഇപ്പോൾ അത് മൂന്ന് പേരിലേക്ക് എത്തി നിൽക്കുന്നു.
അതെ,
അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്നാണ് തോന്നുന്നത്?
ഇത് എനിക്ക് തോന്നുന്നു സാറേ, ഇത് ഫസ്റ്റ് ഇതിൻ്റെ ഒരു അതിൻ്റെ അണിയറ പ്രവർത്തകർ നടത്തിയ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗമാകാനാണ് സാധ്യത.
തീർച്ചയായും
കേരളത്തെക്കുറിച്ച്, കേരളത്തിൽ ഭീകരവാദം വരുന്നു എന്നുള്ള വിവരം ആ, നേരത്തെയും പലപ്പോഴായിട്ട് നമുക്ക് ആശങ്കപ്പെടുത്തിയ സാഹചര്യങ്ങളുണ്ട്. തടിയൻ്റെ ഇവിടെ നസീറിൻ്റെ കാലഘട്ടം മുതൽ കളമശ്ശേരി ബസ് കത്തിക്കൽ സംഭവങ്ങൾ, ഇതെല്ലാം ഒരു ഭീകരവാദ പ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെയാണ് എണ്ണിപ്പോന്നിരുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് ആ കാലഘട്ടത്തിൽ എപ്പോഴൊക്കെയാണെന്ന് തോന്നി, ആ, ആ സ് കാലഘട്ടത്തിലാണ് ഇത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയും ആ, ഒക്കെ ചെയ്തത്. അപ്പോൾ ആ കാലഘട്ടം മുതൽ തന്നെ ഒരു ഭീകരവാദത്തിന്റെ ഒരു സ്പേസ് നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ള ഒരു സാധ്യത നമ്മളുടെ എല്ലാം മനസ്സിലുണ്ട്. ഇപ്പൊ മറ്റ് സംസ്ഥാനങ്ങളിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പം നമുക്ക് കോയമ്പത്തൂർ സ്ഫോടന കേസ് അതിനി സുപ്രീം ഇപ്പം വരാനായിട്ട് നിൽക്കുന്നു. അതിന് സുപ്രീം കോടതിയുടെ വിൽ- ഈ സാമ്പത്തിക ചെലവുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതിങ്ങനെ നിൽക്കുന്നു. ഏഹ് കോയമ്പത്തൂർ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ അടുത്ത കാലത്തുണ്ടായ സ്ഫോടനങ്ങളിൽ പോലും കേരളത്തിന് തീവ്രവാദവുമായി ഒരു ബന്ധമുണ്ട് എന്നുള്ളൊരു പേര് വരുന്നുണ്ട്. നമുക്കറിയാം, തിരുവനന്തപുരം മണക്കാട് ആ ഭാഗത്തുള്ള ഒരു പെൺകുട്ടി ഇവിടേക്ക് സിറിയയിലേക്ക് പോയതായിട്ട് വിവരം ലഭിക്കുന്നു. കണ്ണൂരിൽ I S ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ നമുക്ക് പുറത്തു വരുന്നു. അപ്പൊ ഇങ്ങനെ ആ, പലതരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോഴും കേരളം മറ്റ് സംസ്ഥാനങ്ങളുടെ മുന്നിൽ നോട്ടബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഭീകരവാദമുണ്ട്, ഇവിടെ ഈ രീതിയിൽ സിറിയയിലേക്ക് മതപരിവർത്തനം നടത്തി കൊണ്ടുപോകുന്നുണ്ട് എന്നൊക്കെയുള്ള ഒരു പ്രചാരം ഇവിടെ ഉണ്ടാക്കി വെക്കുക എന്ന ഒരു സിസ്റ്റം കൂടി ഇതിന്റെ പിന്നിൽ ഉണ്ട്. പക്ഷെ ചെറിയ ചെറിയ സംഭവങ്ങൾ നടക്കുന്നില്ല എന്ന് പറയുന്നില്ല.
ചെറിയ ചെറിയ സംഭവങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഈ രീതിയിലൊരു ഒരു അപ്പോയിൻമെന്റ് ഇവിടെ വെച്ച് നടക്കുകയും, റിക്രൂട്ട്മെന്റ്, അപ്പോയിൻമെന്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു റിക്രൂട്ട്മെന്റ് കൃത്യമായി കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം വാസ്തവമാണ്.
റിക്രൂട്ട്മെന്റ്.
അത് തള്ളിക്കളയാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല.
പക്ഷേ ഈ മുപ്പത്തിരണ്ടായിരം എന്നൊക്കെ ഉള്ളൊരു കണക്ക് പെരുപ്പിച്ച് കാണിച്ച് ഇത്രയും പേരൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു അത് അതൊരു ഊതി വീർപ്പിക്കുന്ന തരത്തിലുള്ളൊരു കാര്യമായി പോയി.
ആ ആ അതാണ്. അതെ,
നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഒരു മാർക്കറ്റിംഗ് ഇത്രയും ഉണ്ടോ എന്നൊക്കെ ഉള്ളൊരു സംശയം വരാൻ വേണ്ടി.
അത് അതുകൊണ്ട് തന്നെ മാർക്കറ്റിംഗ്, അതുകൊണ്ട് അതെ അതുകൊണ്ട് തന്നെ ഏകദേശം ഒരാഴ്ച പിന്നെ ഒരു മൂന്നോ നാല് ദിവസം കൊണ്ട് ഈ വിഷയം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടു പൊതുധാരയിൽ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനെക്കുറിച്ച് സംസാരിച്ചു. THE KERALA STORY എന്ന് പറയുന്ന ആ ഒരു സംഭവത്തെക്കുറിച്ച് പലരും, ഈ നമ്മുടെ ബി ജെ പി ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഇതിനെ ചർച്ച ചെയ്തു. പൊതു കേരള സമൂഹം ചർച്ച ചെയ്തു. ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നിലവിലുണ്ട്.
അതെ അതെ ഉം.
പക്ഷെ ഈ ഒരു ഭീമമായ സംഖ്യ, എന്താ പറയുക, മുപ്പത്തിരണ്ടായിരം സ്ത്രീകളെ ഇവിടെ നിന്ന് റിക്രൂട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു എത്രത്തോളം അതിൻ്റെ ഒരു ഇന്റൻസിറ്റി ഉണ്ടെന്ന് സാറൊന്ന് ആലോചിച്ച് നോക്കിയേ.
ഉം.
എത്രത്തോളം വ്യാപ്തി അതിനുണ്ട്. മുപ്പത്തിരണ്ടായിരം സ്ത്രീകൾ നമ്മുടെ കേരളത്തിൽ നിന്ന് റിക്രൂട്ട് ചെയ്യപ്പെട്ടു. ആ പടം മൂന്നര കോടി ജനങ്ങളേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അവിടെ നിന്ന് ഈ മുപ്പത്തിരണ്ടായിരം സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ അതൊരു അസ്വാഭാവികതയുണ്ട്. പക്ഷെ അതിനെയൊക്കെ ഓവർകം ചെയ്യാമായിരുന്നു. നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് ഇതിൽ എത്രത്തോളം നമ്മുടെ ഇന്റലിജൻസ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ അവരിൽ നിന്നൊക്കെ ഒരു വിവരശേഖരണം നടത്തേണ്ടത് ആവശ്യമാണ്. ഈ രീതിയിൽ റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ടോ? ഇൻ കേസ് അവരൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ് ഈ മുപ്പത്തിരണ്ടെന്ന് പറയുന്നൊരു സംഖ്യ പെരുപ്പിച്ച് കാണിച്ചിട്ട് അതിനെ ഒരു ചർച്ചാ വിഷയമായിക്കൊണ്ട് കേരളത്തിലും ഇത് പച്ച പിടിക്കണം, അതിനൊരു റിലീസിങ് ഉണ്ടാവണം, ആൾക്കാർ കൂടുതൽ പണം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം ഉണ്ട് എങ്കിൽ പോലും കേരളത്തിൽ എന്തുകൊണ്ട് ഇതിനെക്കുറിച്ചൊരു വിജിലൻസ് പിന്നെ ഒരു അന്വേഷണം നടക്കുന്നില്ല?
അതെ.
ഈ രീതിയിൽ നടക്കുന്നുണ്ടോ? ഈ രീതിയിൽ റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെ തടയിടാൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കണം എന്നതിനെക്കുറിച്ചും നമ്മുടെ സംസ്ഥാ സംസ്ഥാന സർക്കാർ ആലോചിക്കേണ്ടതാണ്.
പക്ഷെ അത് അത്തരം കാര്യങ്ങളൊന്നും എത്രത്തോളം വന്നിരുന്നു വന്ന് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം സംശയമാണ്.
അതെ
ഇവിടെ ഇപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സിനിമ റിലീസാവാൻ പോകുന്നു. കോടതി, സുപ്രീം കോടതി അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടപെടാൻ തയ്യാറായില്ല.
അതെ അഞ്ചാം തീയതി. അതെ
ഹൈക്കോടതിയിലേക്ക് ഹൈക്കോടതി പരിഗണിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ സർട്ടിഫിക്കറ്റ് എ സർട്ടിഫിക്കറ്റാണ് ആ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്, നൽകിയിരിക്കുന്നത്.
അതെ സെൻസർ ബോർഡ് ആ
അപ്പോൾ തീർച്ചയായും എ സർട്ടിഫിക്കറ്റ് ആ സിനിമയ്ക്ക് ലഭിക്കുമ്പോൾ തീർച്ചയായും ഒരു എ സർട്ടിഫിക്കറ്റ് ലഭിക്കണമെങ്കിൽ അതിൻ്റെ ഒരു കണ്ടന്റ് എന്തായിരിക്കുമെന്ന് നമുക്ക് കൃത്യമായി അറിയാൻ കഴിയും.
അതെ
ഒപ്പം തന്നെ പത്തോളം പ്രധാനപ്പെട്ട രംഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റാനും ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിൽ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ചില ഭാഗങ്ങൾ ഒഴിവാക്കാൻ പറയുന്നു.
ഉം
ഒരു മുൻ മുഖ്യമന്ത്രി ഈ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ, അത് അത് ഒരു മുഴുനീള രംഗമാണ്, വലിയൊരു പ്രധാനപ്പെട്ട രംഗമാണ്.
പരാമർശം നടത്തി ഒഴിവാക്കാം. അതെ അതെ അതെ
അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റാൻ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുകയാണ്.
ഉം
അപ്പോൾ സെൻസർ ബോർഡ് തന്നെ കാണുമ്പോൾ ഇതിൽ കുറേയൊക്കെ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയല്ലേ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ അങ്ങനെ ലവ് ജിഹാദ് എന്ന് പറയുന്നത് കുറെ നാൾ മുതൽ തന്നെ ഡിസ്കസ് ചെയ്യപ്പെട്ട ഒരു സംഭവമാണ്. ഇവിടെ കേരളത്തിൽ ഈ രീതിയിൽ മുസ്ലിം അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തിൽപ്പെട്ട കുറച്ച് പേർ മറ്റ് സമുദായങ്ങളിൽ നിന്ന്, ഹിന്ദു മതത്തിൽ നിന്നും പെൺകുട്ടികളെ വശീകരിച്ച് കൊണ്ടുപോയി അവരെ സിറിയയിലേക്കും മറ്റു റിക്രൂട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് പ്രധാനമായും അതിനകത്തിൽ വരുന്നത് ഭീകരവാദ പ്രവർത്തനം എന്ന് പറയുന്ന ഒരു സാധനം. പക്ഷെ നമുക്ക് മറ്റൊരു തലത്തിലൂടെ ഇതിനെ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് കേരളത്തിലെ ഹിന്ദുക്കളായ പെൺകുട്ടികൾ എന്തുകൊണ്ട് മറ്റൊരു മതത്തിലേക്ക് ആകൃഷ്ടരാകുകയും അവരിലേക്ക് പോവുകയും ചെയ്യുന്നു? ഇപ്പം നമ്മൾ ഒന്നാലോചിച്ചാൽ പല പെൺകുട്ടികളും തിരിച്ച് വീടുകളുമായി കോണ്ടാക്ട് ചെയ്യുന്നവരുണ്ട്. വീട്ടിലേക്ക് തിരിച്ചെത്തി, തിരിച്ചെത്തുക എന്ന് മീൻസ് ബി ജെ പിയുടെ ഘർവാപസി പോലെയല്ല, അവരിവിടെ അവരുടെ കുടുംബവുമായിട്ട് ഇഴുകി ഇഴുകിച്ചേർന്ന് കഴിയുന്ന തരത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ അറിയുന്നത്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ പെൺകുട്ടികൾ അതിലേക്ക് ആകൃഷ്ടരാകുന്നു? പിന്നീട് വീട്ടുകാർ എന്തുകൊണ്ട് ഇവരെ ആക്സെപ്റ്റ് ചെയ്യുന്നു? ഈ തരത്തിലുള്ളൊരു ചിന്താഗതിക്കൊരു സ്പേസ് ഇവിടെ നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ശരിയായിരിക്കാം. മുഖ്യമന്ത്രി ലവ് ജിഹാദ് ഉണ്ട് എന്നൊരു പക്ഷെ പറഞ്ഞിട്ടുണ്ടാവാം. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ നമ്മളൊന്ന് ആലോചിക്കുമ്പോൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഹിന്ദു മതം, ഹിന്ദു മതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ചുറ്റുവട്ടത്തുള്ള, അതായത് കൂടെ നിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇതിനകത്ത് പ്രധാനമായും വരുന്ന പണം എന്ന് പറയുന്ന ഒരു സംഭവമാണ്.
അതെ അതെ.
അവരുടെ വീട്ടുകാർക്കും ഈ പെൺകുട്ടിക്ക് ലഭിക്കാൻ പോകുന്ന ഒരു വലിയ തുകയാണ് പലപ്പോഴും ഇതിലേക്ക് ഇതിലേക്ക് ഈ പെൺകുട്ടികളെ നയിക്കുന്നത്. ഈ ഈ പറയുന്ന ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുക, അല്ലെങ്കിൽ ഒരു ജിഹാ ജിഹാദ്, ലവ് ജിഹാദ് എന്ന് പറയുന്ന രീതിയിലേക്ക് മതപരിവർത്തനം നടത്തി മറ്റൊരു മതത്തിലേക്ക് പോവുക. അവിടെയല്ല ഇവർക്ക് ഓഫർ ചെയ്യുന്നത് നല്ല എമൗണ്ടാണ്. ഇത്തരത്തിൽ എമൗണ്ട് ഓഫർ ചെയ്യുകയും ആ പണത്തിന്റെ ആവശ്യക്കാരെ തെരഞ്ഞു പിടിച്ചിട്ടുമാവാം. അപ്പൊ ഈ രീതിയിലാണെന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ തടയേണ്ടതും ഇത്തരത്തിലുള്ള പ്രവണതകൾ ഒഴിവാക്കേണ്ടതും തീർത്തും നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കൃത്യമായ ഒരു ഇടപെടലാണ് ഇതിനാവശ്യം. അവരുടെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ് ഇത് ഒഴിവാക്കേണ്ടത്.
തീർച്ചയായും ഈ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു പബ്ലിസിറ്റിയാണ്.
അതെ,
ഇങ്ങനെ പബ്ലിസിറ്റി ഉണ്ടാക്കി വിജയിച്ചിട്ടുള്ള നിരവധി സിനിമകളുണ്ട്, പബ്ലിസിറ്റിയിലൂടെ വന്ന് പരാജയപ്പെട്ടിട്ടുള്ള സിനിമകളുണ്ട്.
നിരവധി സിനിമകളുണ്ട്, നിരവധി സിനിമകളുണ്ട് ഉണ്ട്.
ഇവിടെ എനിക്ക് അങ്ങനെ തോന്നുന്നു അതൊരു ഒരു ഇതൊരു ഈ ഇപ്പോൾ ഈ മുപ്പത്തിരണ്ടിൽ നിന്ന് മൂന്നിലേക്ക് എത്തുമ്പോൾ ആ ആ ഒരു മാറ്റം തന്നെ ഇപ്പോൾ അവർക്ക് വരുത്തേണ്ടി വന്നിരിക്കുന്നത് ഈ വലിയ വിവാദമായതിന് പിന്നാലെയാണ്.
അതെ,
അപ്പോൾ അത് വലിയൊരു പബ്ലിസിറ്റി ഉദ്ദേശിച്ചു, അത് വേണ്ട രീതി വിജയിക്കുകയും ചെയ്തു.
അതിലവർ വിജയിച്ചു, അതിലവർ വിജയിച്ചു
ഇനിയിപ്പോൾ ഈ സിനിമ അഞ്ചാം തീയതി റിലീസാകുമ്പോൾ ഇത് കാണാൻ ഒത്തിരി പേര് ശ്രമിക്കും. പല പ്രശ്നങ്ങളും പല ഭാഗങ്ങളിലും ഉണ്ടാവും.
ഉണ്ടാവും.
കേരളത്തിൽ പ്രദർശിപ്പിക്കില്ല എന്നൊക്കെ കൃത്യമായി പറയുന്നുണ്ടെങ്കിൽ കൂടി മറ്റ് തരത്തിലൊക്കെ ഇതെന്തായാലും ഇത് ഒ ടി ടി അടക്കം സാധനം വരും, ഈ സിനിമ വരുമ്പോൾ അത് കണ്ട് കാണാതിരിക്കില്ല, തീർച്ചയായും കാണും.
ഒ ടി ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഒ ടി ടിയിൽ വന്നു കഴിയുമ്പോഴത്തേക്ക്
വലിയൊരു വിവാദം ഉണ്ടാകുമ്പോൾ അതെന്താണ് അതിനുള്ളതുള്ള കണ്ടന്റ് എന്നറിയാൻ വേണ്ടി നമ്മൾ കൃത്യമായി കാണും.
കാണും. അതെ, അതങ്ങനെയാണല്ലോ.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഒരു നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വഭാവം അതാണ്. എന്താണെന്നൊന്ന് ചികഞ്ഞ് നോക്കാൻ വേണ്ടി, എന്താണ് അതിലുള്ളത് എന്നറിയാൻ വേണ്ടി. ഒരു പക്ഷേ ഇതൊന്നും ഈ സിനിമ പുറത്തു വരുമ്പോൾ നിരൂപകരും മറ്റും പറയുന്നത്. അതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യമായി കണ്ടുകൂടെ എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളും പ്രസക്തമല്ലേ?
ആ അതെ, ആ ഒരു ചോദ്യത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട് സാറേ. കാര്യം ഇതൊക്കെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ഇപ്പം സെൻസർ ബോർഡ് ആ രണ്ട് രംഗങ്ങൾ കട്ട് ചെയ്യാൻ പറയുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെട്ട പല രംഗങ്ങളും അതിൽ നീക്കം ചെയ്യണം, പത്തോളം രംഗങ്ങളെന്ന് തോന്നുന്നു, അതിൽ നീക്കം ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരി, അതൊക്കെ നീക്കം ചെയ്ത് സിനിമ പ്രദർശനത്തിനെത്തുന്നു. അതൊരു കലാസൃഷ്ടി എന്നതിനപ്പുറത്തേക്ക് ജനങ്ങൾ ചിന്തിക്കാതിരിക്കണം, അതാണ് വേണ്ടത്.
അതെ,
ഇപ്പൊ ഇവിടെ ഇങ്ങനെ മുപ്പത്തിരണ്ടായിരം സ്ത്രീകൾ, അത് അവരുടെ ഒരു വിപണന തന്ത്രമായി കാണാൻ നമ്മുടെ സഹിഷ്ണുതയ്ക്ക് കഴിഞ്ഞില്ല. നമുക്കതിനെ ഒരു വിപണന തന്ത്രം എന്നുള്ള നിലയിലേക്ക് അതിനെ കാണാൻ മാത്രം നമുക്ക് ചിന്തിക്കാൻ പറ്റിയില്ല.
എത്തിക്കാൻ പറ്റില്ല.
ഇവിടെ ഇടത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടിക്കൊണ്ടിരുന്ന ഇടതുപക്ഷത്തിന് കഴിഞ്ഞില്ല. അതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, അവരെന്തെങ്കിലും പറഞ്ഞിട്ട് പൊയ്ക്കോട്ടെ. ഇതിനു മുമ്പ് നമുക്കറിയാം മെർസൽ എന്ന് പറയുന്ന ഒരു സിനിമ തമിഴിൽ റിലീസ് ചെയ്തു വിജയുടെ.
അതെ, അല്ലേ?
പക്ഷെ ആ സിനിമയെ സംബന്ധിച്ചിടത്തോളം ആ സിനിമ നമ്മൾ കണ്ടു നോക്കിയാൽ അറിയാം, പതിവ് വിജയ് ശൈലിയിലുള്ള ഒരു തട്ടുപൊളിപ്പൻ സിനിമ, ഒരു മസാല സിനിമ.
അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷെ അതെന്തുകൊണ്ട് പല അത് വിമർശനത്തിന് വിധേയമായി? അതിനകത്ത് പിന്നെ ജി എസ് ടിയെ കുറിച്ചും ക്ഷേത്രങ്ങളെക്കുറിച്ചും അതിന് പകരം ആശുപത്രികൾ വേണമെന്നും പറയുന്ന ഒരു തലത്തിലേക്ക് അതിനകത്തിൽ ഒന്നോ രണ്ടോ ഡയലോഗുകൾ മാത്രം, അത് മാത്രം എടുത്ത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇവിടെ വലിയൊരു പ്രക്ഷോഭം ഉണ്ടാക്കി. അന്ന് ഈ പറയുന്ന ഇടതുപക്ഷം അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾ ഇവിടെ നിന്നുകൊണ്ട് പറഞ്ഞു അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്, അതിനെ ചോദ്യം ചെയ്യരുത്. പത്താൻ എന്ന് പറയുന്ന സിനിമ ഇവിടെ റിലീസ് ചെയ്ത സമയത്തും ഇത് പ്രിയങ്ക ചോ ചോപ്രയുടെ വസ്ത്രത്തെക്കുറിച്ച് ഇതുപോലെ വിമർശനം വന്നു.
അതെ, ഇത് ഇത് ഇത്
അപ്പം ബിക്കിനിയെ കുറിച്ച് ഇവിടെ സംസാരം വന്നു.
ബിക്കിനി.
അങ്ങനെ ആ നിറത്തിലുള്ള ബിക്കിനി ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ വിമർശനം വരുന്നു. അപ്പൊ ഇതുകൊണ്ട് ഇതിനെയൊക്കെ
അല്ല, അതിനൊക്കെ ശേഷം ആ സിനിമയ്ക്ക് ശേഷം എന്ത് വിവാദങ്ങളാണ് ഉണ്ടായത്, പിന്നെ എന്തുണ്ടായി എന്നുള്ളത് നമ്മൾ ചേർന്നു
ഒന്നുമില്ല ഒന്നുമില്ല. മെർസൽ പതിവ് പോലെ തന്നെ മെർസൽ സിനിമ സക്സസ് ആയി, അത് ഓടി.
പോയി, ഇത്രയേ ഉള്ളൂ.
മലയാളത്തിലൊരു സിനിമയിൽ ഒരു സിനിമയുടെ സെറ്റ്, മിന്നൽ മുരളി എന്ന് പറയുന്ന സിനിമയുടെ സെറ്റില് കത്തിക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായില്ലേ?
അതെ അതെ അതെ
അവരവിടെ ബി ജെ പിക്കെതിരെ എന്തോ പ്രവർത്തിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതെല്ലാം ഒരു അസഹിഷ്ണുതയുടെ ഭാഗമാണ്. നമ്മളിപ്പോ ഈ ഇപ്പൊ ഇടതുപക്ഷം കാണിക്കുന്നതും യു ഡി എഫ് കാണിക്കുന്നതും ഇതെല്ലാം ഇതൊന്നും നമുക്ക് സഫർ ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊന്നും ടോളറേറ്റ് ചെയ്ത് കൊടുക്കാൻ നമ്മുടെ മനസ്സ് പ്രാപ്തമായി തുടങ്ങിയില്ല എന്ന് പറയാം. ഒരു പക്ഷെ നേരത്തെ നമ്മളിതൊക്കെ എനിക്ക് തോന്നുന്നു കുറേ അധികം സിനിമകൾ, പണ്ട് കാലത്തെ ചില സിനിമകളൊക്കെ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ആ സിനിമ ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ആ സിനിമ നിർമാല്യം എന്ന് പറയുന്ന സിനിമ ഞാൻ വളരെ ആശ്ചര്യത്തോട് കണ്ട സിനിമയാണ്, പി ജെ ആന്റണിയുടെ സിനിമ.
അതെ
അദ്ദേഹം വന്നിട്ട് ഏറ്റവും അവസാനത്തെ സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വിഗ്രഹത്തിലേക്ക് കാർക്കിച്ച് തുപ്പുന്ന ഒരു സീനാണ് ആ സിനിമയിൽ.
അതെ.
ആ നിർമാല്യ സിനിമ ഇന്നായിരുന്നു റിലീസ് ചെയ്തിരുന്നെങ്കിൽ എന്ത് കോളിളക്കം!
എന്ത് കോളിളക്കം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ കോളിളക്കം
ഒരു വിഗ്രഹത്തിലെ അമ്പലത്തിലെ പ്രതിഷ്ഠയിലേക്ക് കാർക്കിച്ച് തുപ്പുകയാണ് അല്ല നടൻ. അതും പി ജെ ആന്റണി എന്ന് പറയുന്നത് ക്രിസ്ത്യനായിട്ടുള്ള ഒരു നടൻ.
നടൻ. അതെ,
അദ്ദേഹം കാർക്കിച്ച് തുപ്പുമ്പോൾ ഇന്നത് ഉണ്ടാക്കാവുന്ന ഒരു ഇമ്പാക്ട് എത്രത്തോളമാണെന്ന് ഇന്ന് നമ്മൾ വളരെ വലുതായിരിക്കും സാറേ,
വലു വലുതാ, വളരെ വലുതാണ്. ഒരു ഒരു കലാപം തന്നെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. അപ്പം അതൊക്കെ എന്ന് വെച്ച് നോക്കുമ്പോൾ ഇപ്പം നമ്മളുടെ മനസ്സ് കൂടുതൽ എന്താ പറയുക, ടോളറേറ്റ് ചെയ്യാൻ കഴിയാൻ പറ്റാത്ത ഒരു കലാരൂപത്തെ അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിയെന്ന് തന്നെ പറയേണ്ടി വരും.
തീർച്ചയായും. എന്തായാലും നമുക്കൊരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം.
സംസ്കാരശുദ്ധിയുള്ള വിദ്യാഭ്യാസത്തിന്റെ ചവിട്ടുപടിയിൽ നിങ്ങൾക്കൊപ്പം ശ്രീഗോകുലം educational institutions.
The Kerala story, ആ സ്റ്റോറിയിൽ എന്താണ് കേരളത്തെക്കുറിച്ച് പറയുന്നത് എന്നുള്ളൊരു ആശങ്കയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, ആകാംക്ഷയുണ്ട് ആകാംക്ഷയുണ്ട് എന്തൊക്കെ അതിനകത്ത് പറയുന്നു, ഇത് എത്രത്തോളം റിയലിസ്റ്റിക് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സിനിമ
ആകാംക്ഷയുണ്ട് തീർച്ചയായും. അതെ, ഇപ്പോൾ ഈ മുപ്പത്തിരണ്ടിൽ നിന്ന് മുപ്പത്തിരണ്ടായിരത്തിൽ നിന്ന് മൂന്നിലേക്ക് എത്തുമ്പോൾ പറയും, ആ മൂന്ന് സ്ത്രീകൾ എന്താണ് പറയുന്നത്, അവർ എങ്ങനെയാണ് ഈ മാറ്റങ്ങൾ, മതമാറ്റം അടക്കമുള്ള കാര്യങ്ങളിലൂടെ എന്താണ്
മൂന്നിലേക്ക് കൂപ്പുകുത്തിയില്ലേ? അതെ അതെ അതെ. ചില ട്രെയിലർ ഞാനും കണ്ടിരുന്നു സാർ. അപ്പൊ ട്രെയിലറിനകത്ത് അങ്ങനെ ഈ പറയുന്ന പോലെ ഒരു അവര് ഒരു കമാൻഡ് ചെയ്ത് കൊടുക്കുകയാണ്, ഇത് ഈ അവരുടേതായ മതത്തിൻ്റെതായ അതാണ് ഈശ്വരൻ എന്നുള്ള നിലയിലേക്ക്. അത് തന്നെയാണല്ലോ അവരുടെ ഫസ്റ്റ് വാക്യം തന്നെ അങ്ങനെയാണല്ലോ, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണല്ലോ തുടങ്ങുന്നത്. അള്ളാഹുവാണ് വലിയവൻ. എല്ലാ എല്ലാ ആൾക്കാരെയും സംബന്ധിച്ചിടത്തോളം അവരുടെ ദൈവങ്ങളാണ് വലിയവർ.
അതെ,
ഇപ്പം ദൈവമാണ് വലുത് എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് എത്തിച്ചേരുകയാണ്. പക്ഷെ അവിടെ ഓരോ ചെറിയ ഇൻസിഡന്റിൽ പോലും ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്ന ഒരു സംഭവമാണ്. അതിന്റെ ഒരു ട്രെയിലർ കാണുമ്പോൾ നമ്മൾ മനസ്സിലാവുന്ന ഒരു സാധനമാണ്. പക്ഷെ ഒരു നിർബന്ധിത മതപരിവർത്തനമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും ആ ട്രെയിലർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ.
അല്ല എന്ന് പറയേണ്ടി വരും തീർച്ചയായും.
പക്ഷെ അതിനെ വിശകലനം കൂടുതൽ വിശകലനം ചെയ്യുമ്പോൾ ഇത് നിർബന്ധിത മതപരിവർത്തനം കേരളത്തിൽ സംഭവിക്കുന്നു എന്നുള്ള തലത്തിലേക്ക് അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പണ്ട് ഈ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ മുൻപ് സംഭവിച്ചിട്ടുണ്ട്. ഈ മാപ്പിള കലാപം എന്ന ഒരു കലാപത്തെ വിളിക്കാനുള്ള കാരണം തന്നെ അതല്ലേ, മാപ്പിള ലഹള അല്ലേ?
അതിൻ്റെ അത് തീർച്ചയായും അങ്ങനെയാണ് എൻ്റെ
അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇന്നും വേണ്ട നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, പണ്ട് ഈ നമ്മുടെ എന്താ പറയാ ജന്മി കുടിയാൻ വ്യവസ്ഥകൾ നിലനിന്നിരുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് ആൾക്കാർ രക്ഷപ്പെട്ടോടിയത് എങ്ങനെയാണ്? അവർ മതപരിവർത്തനം നടക്കുകയുണ്ടായി. ഇവിടെ ക്രിസ്ത്യൻ മിഷണറിമാർ വന്ന കാലഘട്ടത്തിൽ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്ത്യൻ മിഷണറിമാരുടെ വരവോടുകൂടി ഇവർ പലരും മതപരിവർത്തനം നടത്തി. അപ്പം ഇങ്ങനെയൊക്കെ മതപരിവർത്തനമൊക്കെ ഇവിടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്, അത് നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട് എന്നുള്ളത്.
അത് ഈ അന്ന് അത് നടക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് നമ്മുടെ കാസ്റ്റ് സിസ്റ്റം ആയിരുന്നു. നമ്മുടെ ആ ഒരു
അല്ലേ, ഇതിപ്പോൾ ഇന്നിപ്പോൾ ചോദ്യം ഉയർന്നു വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, ഒരു പ്രസക്തമായ ചോദ്യമാണ് എനിക്ക് തോന്നുന്നത്. കെ സി ബി സി ഇക്കാര്യത്തിൽ എന്തുകൊണ്ടൊരു പ്രതികരണം ശക്തമായി നടത്തുന്നില്ല എന്നുള്ളൊരു ചോദ്യം പല ഭാഗത്തുനിന്നും ഉയരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പോൾ തന്നെ ഈ മുപ്പത്തിരണ്ടായിരം വനിതകളെ സിറിയയിലേക്ക് കൊണ്ട് മതം മാറ്റിയെങ്കിൽ അത് തെളിയിക്കാമെങ്കിൽ ആ ഒരു കോടി ഇനാം നൽകാമെന്ന് ഈ ഇസ്ലാം വിഭാഗത്തിലുള്ള തന്നെ പ്രതികരിച്ചിട്ടുണ്ട്.
ഇല്ല, ആ
അങ്ങനെയൊക്കെയുള്ള പ്രതികരണങ്ങൾ കൂടി ഈ ഭാഗത്തുകൂടി വരുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ ഇതുകൊണ്ടുണ്ടായ ഒരു ഗുണം എന്താണെന്ന് എനിക്ക് തോന്നുന്നത്, ഈ ന്യൂനപക്ഷ വിഭാഗത്തെ കുറച്ചുകൂടി അടുപ്പിക്കാൻ അല്ലെങ്കിൽ അവരുടെ ഒരു വികാരം എന്താണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഇവിടുത്തെ ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും ശ്രമിക്കുന്നുണ്ട്.
കോൺഗ്രസിനും ശ്രമിക്കുന്നുണ്ട്, അവർ ശ്രമിക്കുന്നുണ്ട്.
അവരുടെ ഒരു ശ്രമം ഇതിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ലീ- ലീഗാണ് ഒരു കോടി രൂപ ഇപ്പം ആ, വാഗ്ദാനം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്, നിങ്ങൾ അങ്ങനെ തെളിയിക്കാം.
അതെ, വാഗ്ദാനം ചെയ്തിരിക്കുന്നു.
പക്ഷെ തെളിയിക്കാൻ ശരിക്കും തെളിയിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയും. കാര്യം സർക്കാരിന്റെ കയ്യിൽ ഒരു വിജിലൻസ് എൻക്വയറി നടത്തി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിന്റെ എല്ലാം ഒരു റിപ്പോർട്ട് ഇവരുടെ കയ്യിലുണ്ടാവും.
കയ്യിലുണ്ട്.
ഈ റിപ്പോർട്ടുകൾ പുറത്തുവിടുക,
ഒരു ഡി ജി പിയുടെ കൊടുത്തത് കൃത്യമായ റിപ്പോർട്ട് കയ്യിലുണ്ട്,
കൃത്യമായ റിപ്പോർട്ട് കയ്യിലുണ്ട്. ആ കൃത്യമായ റിപ്പോർട്ട് പുറത്തുവിടുക. കേരളത്തിന്റെ ഇന്ന ഇന്ന ജില്ലകളിൽ നിന്നും ഇത്രയധികം ആൾക്കാർ ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
പെട്ടിട്ടുണ്ട്.
ഈ വിവരം കൃത്യമായി റിപ്പോർട്ട് ചെയ്താൽ ഇത് മറ്റു രാജ്യ ഒരു പറയുന്ന പോലെ ഒരു സിനിമയ്ക്ക് മുന്നിൽ മാത്രമല്ല, ഒരു സിനിമയുടെ വിപണന തന്ത്രത്തിന് മുന്നിൽ മാത്രമല്ല ഇത് വേണ്ടത്. ഇത് കേരളത്തിലെ ജനങ്ങൾ അറിയണം. കേരളത്തിലെ ജനങ്ങൾ അറിഞ്ഞുകൊണ്ട് നമ്മളുടെ ഇടയിൽ ഈ രീതിയിൽ ഒരു മതപരിവർത്തനത്തിനോ നിർബന്ധിത മതപരിവർത്തനത്തിനോ ഇപ്പൊ പറയുന്ന പോലെ ഒരു ഇന്റർകാസ്റ്റ് മാരേജിനോ ഇന്റർ റിലീജിയൻ മാരേജിനോ ഒന്നും ആരും എതിരല്ല. ഇപ്പോഴത്തെ ഒരു പുരോഗമന ചിന്താഗതി നോക്കുമ്പോൾ ഒരു ഹിന്ദു ഏത് സമുദായത്തിൽപ്പെട്ട ഒരാളെയും വിവാഹം കഴിക്കുന്നതുകൊണ്ടോ അങ്ങനെ ഒരു ഇന്റർ റിലീജിയൻ മാരേജ് ഒന്നും ഒരു പ്രശ്നത്തിലേക്കും കടക്കില്ല. പക്ഷേ ഈ ഇന്റർ റിലീജിയൻ മാരേജ് മറ്റൊരു ഭീകരവാദ പ്രവർത്തനം എന്ന് പറയുന്ന മറ്റൊരു തലത്തിലേക്ക് പോകുന്നത് മാത്രമാണ് സാർ പ്രശ്നം.
തീർച്ചയായും.
അതിലേക്ക് എത്തരുത്. അതിലേക്ക് എത്തിക്കഴിയുമ്പോൾ അത് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ആ വ്യക്തി മരിക്കുക എന്നുള്ള മാത്രമല്ല, ഒരു നാടിന് തന്നെ അത് ആപത്തായി മാറുന്നു. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളെ കണക്കിലെടുക്കുമ്പോൾ കൃത്യമായി ഒരു ഡേറ്റ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇവർക്ക് കൊടുത്തേ പറ്റൂ. കൊടുത്തിട്ട് ഇതാണ്
അല്ല, അത് അത് പ്രസിദ്ധപ്പെടുത്തണം എന്നുള്ളതാണ് ആവശ്യം.
തീർച്ചയായിട്ടും.
ഇത് പൂഴ്ത്തി വെക്കാനുള്ളതല്ല.
ആ, അതെ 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 ആ
എന്താണ് കൃത്യമായ ഒരു കണക്കെന്നുള്ളത് പുറത്തു വരട്ടെ. പുറത്തു വരുമ്പോൾ നമുക്കറിയാമല്ലോ എന്താണ് ഇതിൻ്റെ കൃത്യമായ കണക്കെന്നുള്ളതും എന്താണ് കൃത്യമായി നടന്നിരിക്കുന്നതെന്നുള്ളതും എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നുള്ളതും.
അതെ അതെ ഇതിന്റെ കോർ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ അങ്ങനെ പൂഴ്ത്തി അങ്ങനെ അങ്ങനെ ഉള്ളപ്പോഴാണല്ലോ ഈ സിനിമകളടക്കമുള്ള ഇത്തരം വാദങ്ങൾ ഉയരുന്നതും കാര്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്യുന്നത്.
അതെ, ഇത് ചിലപ്പോൾ ഒരു പൊളിറ്റിക്കൽ ഗെയിമിംഗ് കൂടെ ആവാം സാർ. ഇപ്പൊ ഈ പറയുന്ന പോലെ കേരളത്തിൽ ഇപ്പം ആ, നമുക്കറിയാം കേരളത്തിലൊരു ആ, ഇടതുപക്ഷ അല്ല വലതുപക്ഷ ചായ്വോടുകൂടി രണ്ട് ഭരണം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, മാറി മാറി വരുന്നു.
അപ്പൊ ഇവിടെ ഒരു മൂന്നാം മുന്നണിക്കുള്ള ഒരു സ്പേസ് ഇവിടെ കുറവാണ്. അപ്പം നമ്മൾ പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്ന പോലെ ഏതാനും സമീപകാല ഭാവിയിലൊന്നും ഈ പറയുന്ന ഒരു ബി ജെ പിയുടെ ഒരു മൂന്നാം മുന്നണിയുടെ കടന്നുവരവ് കേരളത്തിൽ ശക്തമാവില്ല. ഇപ്പൊ തന്നെയുമല്ല, നിലവിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമോ രാഷ്ട്രീയ നേതാക്കന്മാരെ വെച്ചുകൊണ്ട് ഒരു ഭരണം പിടിക്കുക എന്ന് പറഞ്ഞാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായ ഒരു നിലവിൽ നിലയിലാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇവിടെ ഈ രണ്ട് മുന്നണികൾ മാറി ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇ- ഇത്തരത്തിൽ ഉള്ള പ്രശ്നങ്ങൾ കേരളത്തിൽ ഒരു ഭീകരവാദ പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ള തരത്തിൽ ഒരു സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും
വന്നു ഈ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഇതൊരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു പ്രവർത്തനമാണോ എന്നുള്ളൊരു സംശയം ഉന്നയിക്കുന്നുണ്ട്.
എന്ന് നമുക്കിപ്പോ ഇപ്പൊ സംശയിക്കേണ്ടിയിരിക്കുന്നു.
കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ ഇത്തരം ഒരു ഒരു ധ്രുവീകരണം ഉണ്ടായാൽ അത് ഏതെങ്കിലും തരത്തിൽ വോട്ടായി മാറും എന്നുള്ള തരത്തിലുള്ള ചിന്തകളും വരുന്നുണ്ട്.
അതെ അതെ
അത്തരം സംസാരങ്ങളും തുടങ്ങിക്കഴിഞ്ഞു.
അതെ,
തീർച്ചയായും ഈ വരുന്ന പ്രതികരണങ്ങൾ മുഴുവൻ ആ തരത്തിൽ തന്നെയാണ്. ഒരു ന്യൂനപക്ഷ വിഭാഗത്തെ അല്ലെങ്കിൽ അവരെ അവർക്ക്
അവരെ അവരിൽ നിന്ന് മാറി നിൽക്കുക. ഇപ്പം ബി ജെ പി പച്ചയ്ക്ക് ഞങ്ങൾ പലപ്പോഴും പല ആൾക്കാരും പറയാറുണ്ട്, ഞങ്ങൾ അങ്ങനെ രാഷ്ട്രീയത്തിൽ മതം കലർത്താറില്ല എന്നുള്ള നിലയിൽ നിന്ന് ആര് വന്നിരുന്നാലും അതിന് പലരെയും ഉദാഹരണ സഹിതം ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്.
അതെ കോട്ടയം ചെയ്യുന്നുണ്ട്. അതെ,
പക്ഷെ എന്നിരുന്നാൽ പോലും ഇവിടെ നടക്കാൻ പോകുന്ന ഇവിടെ ഒരു ന്യൂന ഇവിടെ കാലാകാലങ്ങളായി ന്യൂനപക്ഷ പ്രീണനം നടന്നിട്ടുണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ആ ന്യൂനപക്ഷ പ്രീണനത്തിന്റെ ഭാഗമായിട്ടാണ് പല സർക്കാരുകളും ഈ പറയുന്ന ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷവും വളർന്നിട്ടുള്ളത്. ഇപ്പൊ ഒരു കാലത്ത് ഇ എം എസിന്റെ കാലഘട്ടം വരെ, ഇ എം എസ് നിൽക്കുന്ന സമയത്ത് വരെ ഇ എം എസ് തന്നെയാണ് ലീഗിനെ പാർട്ടി ഈ ഇത് ഇടതുപക്ഷത്ത് നിന്ന് പുറത്താക്കുന്നത്. അപ്പൊ അതിനുശേഷം അവർ യു ഡി എഫിലേക്ക് പോകുന്നു. യു ഡി എഫിൽ നിന്നുകൊണ്ട് ലീഗിന് ഒരു പ്രോമിനൻസ് ഉണ്ട്. തന്നെയല്ല യു ഡി എഫിന് ഭരണം കിട്ടാനോ ഉള്ള കാരണം അവർക്ക് പിന്നെ ഇതിന് മുൻകാലങ്ങളിലൊക്കെ നമ്മൾ നോക്കിയാൽ കാണാം ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത് കോൺഗ്രസിനല്ല, ലീഗിനാണ് സീറ്റ് കൂടുതൽ കിട്ടുന്നത്.
ലീഗിനാണ്. തീർച്ചയായും തീർച്ചയായും.
അപ്പം ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ കേരളത്തിൽ ഒരു ന്യൂനപക്ഷ പ്രീണനം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ഇവരിലേക്ക് എത്തണമെങ്കിൽ ഇവിടെ ഒരു ഹൈന്ദവീകരണം നടക്കണമെങ്കിൽ, ഒരു ഹൈന്ദവവൽക്കരണം നടക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഈ തരത്തിലുള്ള ഒരു ചിത്രം വേണ്ടി വരും. ഇവിടെ ഈ രണ്ട് രാഷ്ട്രീയ മുന്നണികളും മാറി മാറി ഭരിച്ചിട്ടും കേരളത്തിന്റെ അവസ്ഥ ഇതാണ്. ഇനിയും വരും കാലങ്ങളിൽ കേരളം എന്ന് പറയുന്ന ഒരു ഭീകരവാദ പ്രവർത്തനത്തിന്റെ ഹബ്ബായി മാറുമെന്നും ഇന്ത്യയുടെ അഖണ്ഡതയെ തന്നെ ഇതിലൂടെ ഇല്ലാതാക്കാൻ കഴിയുമെന്നൊക്കെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ നമുക്കറിയാം ഈ ശശികല ടീച്ചറിന്റെ പ്രസംഗങ്ങൾ ഒരുപാട് നമ്മൾ കേരളത്തിൽ ഒരുപാട് റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്നതും അല്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ സിനിമയും ചില ചില കാര്യങ്ങളിലൂടെ വളരെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന പഴയ മുഖ്യമന്ത്രിയുടെ പറഞ്ഞ വാക്കുകളെ ഉന്നം വെച്ചുകൊണ്ട് അതിലേക്ക് പോകുന്നത് തന്നെ.
അതെ അതെ, കാര്യങ്ങൾ പോകുന്നു. തീർച്ചയായും ഈ പറഞ്ഞ കണക്ക് ഈ മെയ് അഞ്ചിന് ഈ ചിത്രം പുറത്തിറങ്ങുമ്പോൾ നമുക്കറിയാം എന്താണ് ഇതിൽ യഥാർത്ഥമായി പറഞ്ഞു വരുന്നത് എന്നുള്ളത്.
അതെ അതെ
ഇത് രാഷ്ട്രീയപരമായി ഉപയോഗിക്കപ്പെടുന്ന തലത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അത് സിനിമയുമായി ബന്ധപ്പെട്ട പ്രവർത്തകർ പറയുന്നത്, അതിൻ്റെ സംവിധായകനും അതുപോലെ തന്നെ നിർമ്മാതാക്കളും പറയുന്നത് മറ്റൊരു തരത്തിലാണ്.
അതെ
ഇത് നിങ്ങൾ സിനിമയായി കാണൂ, ഞങ്ങൾ പറയുന്നത് ഇത് യഥാർത്ഥമായ ചില വസ്തുതകളാണ്.
അതെ
ആ വസ്തുതകൾ കണ്ട ശേഷം നിങ്ങൾ ആ തരത്തിൽ പോകൂ. അപ്പോൾ അവർക്ക് പിന്തുണയുമായി ബി ജെ പിയിലെ തന്നെ പ്രമുഖ നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കഴിഞ്ഞ ദിവസം തന്നെ കെ സുരേന്ദ്രൻ വ്യക്തമാക്കിയിരിക്കുന്നത്, സിനിമയെ സിനിമയുടെ വഴിക്ക് വിടുക, ആവിഷ്കാര സ്വാതന്ത്ര്യം അതെന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കുക, അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം, അത് ഇറങ്ങട്ടെ, ഇറങ്ങിയതിന് ശേഷം പോരെ എന്നുള്ളത്.
ആ അതെ അതെ
ഇവിടെ സെൻസർ ബോർഡ് പോലും അനുമതി കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനു നമ്മൾ തടയണം?
എന്തിനു നമ്മൾ തടയണം? M V M V Govindan master പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് R S S B J P അജണ്ടയുടെ, വർഗീയ അജണ്ടയുടെ ഭാഗമാണ് എന്നുള്ള നിലയിലാണ് അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് അതിനെക്കുറിച്ച്.
എന്തുകൊണ്ട് നിങ്ങൾ അതെ അതെ അല്ല, അതിൽ മറ്റൊരു കാര്യം കൊണ്ട് ഈ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എന്ന് എന്നുള്ളതിൽ നിന്ന് ഇന്ത്യൻ നീക്കം ചെയ്യണം എന്നൊക്കെ ഉള്ള ചില കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്.
ആ ആ ഇന്ത്യൻ നീക്കം ചെയ്യണം എന്ന് പറയുന്നുണ്ട്.
ഇപ്പോൾ സ്വാഭാവികമായും ഈ സി പി എമ്മിനെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതൊരു അവർക്ക് അവരുടെ ഒരു പ്രതികരണം വന്നതിൽ
ഇല്ല ഇല്ല സാർ, വേറെ കാര്യമുണ്ട്. രാഷ്ട്രീയ സിനിമകൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, സന്ദേശം എന്ന് പറയുന്ന ഒരു സിനിമ ഏറ്റവും അധികം രാഷ്ട്രീയ വിമർശനം നടത്തിയ ഒരു സിനിമയാണ് സന്ദേശം.
തീരുമാനം ഇത് തന്മയത്വത്തോടെ അവതരിപ്പിച്ചു.
സത്യന് എന്ത് തന്മയത്വത്തോടാണ് ആ സാധനം അവതരിപ്പിച്ചത്.
അതെ,
ഇന്നും നമ്മുടെ സമകാലിക രാഷ്ട്രീയത്തിന്റെ അതേ അവസ്ഥയാണ് വർഷങ്ങൾക്ക് മുമ്പ് ശ്രീനിവാസൻ എഴുതി വെച്ചത്.
എഴുതിയ തിരക്ക്.
അപ്പം അത്രത്തോളം പ്രാധാന്യമുള്ള രാഷ്ട്രീയ സിനിമകൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. വളരെ രസകരമായി ആ ഓരോ രാഷ്ട്രീയ പാർട്ടിയിലെയും അനാവശ്യമായ കാര്യങ്ങളും കൊള്ളരുതായ്മകളും അവിടുത്തെ ചിന്തകളും ഒക്കെ വളരെ ലളിതമായി നമ്മളെ പറഞ്ഞു ഈ റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും നമ്മൾ ആ സിനിമയിലെ ഡയലോഗുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്.
അതെ,
കാര്യം എന്താ, അതിന് രാഷ്ട്രീയ പ്രസക്തി വളരെയധികം ഉണ്ട്. ഒരു പോലീസുകാരനായിട്ട് പന്ത് തട്ടുന്ന പോലെ സ്ഥലം മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായതും ആ സത്യനന്തിക്കാട് ശ്രീനിവാസൻ ടീമിന്റെ ആ ഒരു സിനിമയുടെ വിജയം തന്നെ. ഇന്നും നമ്മൾ ആ ചിന്തിക്കുന്നൊരു കാര്യം അതാണ്.
തീർച്ചയായും.
സിനിമകൾ എന്തുകൊണ്ട് ആ ഒരു ഫോർമാറ്റിലേക്ക്
ഈ ഈ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ സംവിധായകൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഈ ഈ മതം മാറ്റി സിറിയയിലേക്ക് കൊണ്ടുപോയ ഈ മൂന്ന് യുവതികളെ കുറിച്ചാണല്ലോ പറയുന്നത്.
ഉം. അതെ.
അവരിൽ അവരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, അവരുടെ അഭിപ്രായം ഞങ്ങൾ കേട്ടു, അവരുടെ കുടുംബവുമായി സംസാരിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഉം.
പക്ഷേ ഏറ്റവും ഒടുവിൽ കൂടുതൽ വിശകലനങ്ങൾക്ക് പോകുമ്പോൾ അവരുടെ കുടുംബത്തെ ഇത് കാണിച്ചോ അല്ലെങ്കിൽ ട്രെയിലർ പോലും കാണിച്ചോ എന്നുള്ള തരത്തിലില്ല, അവർക്ക് അവരെ കാണിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല എന്നുള്ള തരത്തിലാണ്.
ഇല്ല.
അപ്പോൾ എന്തായാലും നമുക്ക് ചിത്രം ഇറങ്ങുന്നവരെ കാത്തിരിക്കാം.
അതെ, അഞ്ചാം തീയതി വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും.
ഇത്ര ഈ പക്ഷേ ഇത്ര ഇത്രയധികം വിവാദം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് നമുക്ക് ആ വരുന്ന ദിവസങ്ങളിൽ അറിയാം.
കാത്തിരുന്ന്
നമ്മൾ നേരത്തെ പറഞ്ഞത് കേരളത്തിൻ്റെ ഒരു യഥാർത്ഥ സ്റ്റോറി ആണോ ഇതെന്ന് നമുക്കറിയണം. അങ്ങനെ ആണ് എങ്കിൽ അത് ഗൗരവത്തോടെ തന്നെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
അത് തീർച്ചയായിട്ടും അത് സർക്കാർ അതിന് വേണ്ട നടപടി സ്വീകരിക്കണം.
കാരണം ഇവിടെ നിന്ന് മതമാറ്റം ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. നമ്മുടെ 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 മുന്നിൽ കുറേ ഉദാഹരണങ്ങളുണ്ട്.
ഇല്ല, ഉണ്ടാവും ഉണ്ടാവും. അതെ,
പക്ഷേ ഈ എണ്ണം ആണ് ഇവിടെ പ്രധാന പ്രശ്നമായി.
പെരുപ്പിച്ച് കാണിച്ച ആ ഒരു എണ്ണം എന്ന് തന്നെ പറയേണ്ടി വരും.
മുപ്പത്തിരണ്ടായിരം, മൂന്ന് പേരെന്നുള്ളത് ഓക്കെ, മുപ്പത്തിരണ്ടായിരം എന്ന് പറയുന്ന ആ പെരുപ്പിച്ച് കാണിക്കുന്ന ആ സംഖ്യ
മൂവായിരത്തി ഇരുന്നൂറാണെങ്കിൽ നമ്മൾ സഹിച്ചേനെ.
സഹിച്ചാൽ ആ അപ്പോൾ ആ ഒരു സംഖ്യ അത് ഇത്തിരി കടന്ന് കടന്നായി പോയി എന്നുള്ളൊരാണ് വിമർശനമാണ് ഉയരുന്നത്.
അതെ, കടന്നതായിപ്പോയി.
എന്തായാലും നമുക്ക് ആ സിനിമ വരുന്നവരെ കാത്തിരിക്കാം.
അതെ
സിനിമ കണ്ട ശേഷം നമുക്ക് കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളിലേക്ക് പോകാമെന്ന് കരുതുന്നു. എന്തായാലും നന്ദി.
അതെ, തീർച്ചയായിട്ടും അത് നടക്കും.
ചീഫ് എഡിറ്റേഴ്സ് കോളം ഇന്നിവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.